Thamarassery മേഖലയിൽ പിടിമുറുക്കിയിരിക്കുന്ന ലഹരി മാഫിയയെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോ ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ലഹരി മാഫിയയുടെ ഇടപെടൽ നിരവധി ജീവനുകൾ നഷ്ടമാവുന്ന അവസ്ഥയിലേക്കും കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പിടിയിലാവുന്ന ആളുകളുടെ എണ്ണവും വലിയ തോതിൽ വർദ്ധിക്കുന്നു. പക്ഷേ ഇവർ സ്ത്രീകളെ അടക്കം ഈ ലഹരി കടത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ ഉപയോഗിച്ചിരുന്നു എന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വന്നത്. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം പിടിയിലായ താമരശ്ശേരിയിലെ ആ ഷിജാസിനൊപ്പം കുറച്ച് നാളുകളെങ്കിലും പ്രവർത്തിക്കേണ്ടി വന്ന ഒരു യുവതിയാണ് നമുക്കൊപ്പമുള്ളത്. എന്തായാലും നമുക്ക് അവരിലേക്ക് തന്നെ പോകാം. എങ്ങനെയാണ് ഈ ലഹരി ലഹരി മാഫിയക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കേണ്ട അല്ലെങ്കിൽ അവർക്കൊരു അവരുടെ കൂടെ പോകേണ്ടി വന്ന ഒരു സാഹചര്യം വന്നത്?
ആദ്യം നല്ല സുഹൃത്തുക്കളായിരുന്നു ഞങ്ങൾ. അതിനുശേഷമാണ് ഇയാൾ ഈ ലഹരിയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നത്. ലഹരി ഉപയോഗവും പിന്നെ അത് വിൽപ്പനയായിരുന്നു ഇയാൾ. അതിന് മെയിനായിട്ട് അയാൾ ഇന്നെ യൂസ് ചെയ്ത ഒരു ലേഡി ഉണ്ട് എങ്കിൽ അയാൾക്ക് സേഫായിട്ട് ഇത് ചെയ്യാം എന്നുള്ളൊരു ചിന്ത കൊണ്ടാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം രാത്രി കാലങ്ങളിൽ അയാളെ യാത്രകളിൽ വണ്ടിയിൽ എന്നെയും കൊണ്ടുപോവുക, എന്നാലൊരു പിന്നെ ഫാമിലി പോകുന്ന മാതിരിയാണ്. പോലീസിന്റെ മുന്നിലൊക്കെ ആണെങ്കിലും ഫാമിലി പോകുന്ന അതേമാതിരി വാടകയ്ക്ക് പല സ്ഥലങ്ങളിലായിട്ട് റെന്റിന് വീടെടുക്കുകയും അവിടെയൊക്കെ ഒരു ഫാമിലി രൂപത്തിലാണ് താമസം ഉണ്ടായിരുന്നത്.
എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യിച്ചിട്ടുണ്ട്? ഇങ്ങനെ എവിടൊക്കെ പോയിട്ടുണ്ട്? എന്തൊക്കെ
ഇല്ല, എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചതായിട്ടൊന്നുമില്ല. പക്ഷെ ഓരോ യാത്രകളിൽ എന്താ പറയാ, എന്നെ ഫ്രണ്ടിൽ ഇരുത്തും എന്നുള്ളതല്ലാതെ വേറെ ഒന്നും എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചതായിട്ടില്ല. പക്ഷെ അതേമാതിരി തന്നെ വാടകയ്ക്കാണെങ്കിലും വീടെടുക്കുന്ന സമയത്ത് എന്റെ പേരിലാണ് വാടകയ്ക്ക് എടുക്കാറ്.
ഈ രണ്ട് കാര്യം ചെയ്താലും പെട്ടെന്ന് ആളുകളുടെ ശ്രദ്ധയിൽ വരില്ല അല്ലെ? ഇപ്പൊ നിങ്ങളെ തല മുന്നിലിരുത്തി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു പോലീസായാലും ഫാമിലി എന്നുള്ള രീതിയിൽ
ആ തീർച്ചയായിട്ടും ആ ഒരു രീതിയിലാണ്. പിന്നെ ഞാൻ പിന്നെ റോങ് ആകുക അല്ലെങ്കിൽ എന്തെങ്കിലും സംസാര രീതി പിന്നെ അയാളോട് മോശമായിട്ട് എന്തെങ്കിലും പറയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് അയാൾ റൈസിങ് കൂട്ടും. വണ്ടി വണ്ടി അത്രയും ഹൈ സ്പീഡിലാണ് അയാൾ പോവുക. ഞാൻ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പറയുന്നൊക്കെ പറയുന്ന സമയത്ത് അയാൾ സ്പീഡിൽ കൂട്ടി ഞാനിട്ടാണ് പിന്നെ പല സമയത്ത് വണ്ടിയിൽ തന്നെ എന്നെ കൊല്ലാനുള്ള ആ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അത് ഈ നാട്ടിലെ ഒരുപാട് ആൾക്കാർക്ക് അത് അറിയുന്ന കാര്യമാണ്. ഈങ്ങാപ്പ ഒക്കെ എല്ലാവർക്കും അത്യാവശ്യം അറിയാം എന്താണ് ഞാൻ അയാളെ കൂടെ ജീവിക്കുമ്പോൾ എനിക്ക് വരുന്ന അപകടം എന്താണ് എന്നുള്ളതൊക്കെ അത്യാവശ്യം കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയാം. അതേമാതിരി ഞാൻ ഞങ്ങൾ വാടകയ്ക്ക് എടുത്ത ആ വീടുകളിലൊക്കെ ഓണേഴ്സിനെ അറിയാം. കാരണം ആ വീട്ടിൽ ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി പല മാർഗം ഞാൻ ശ്രമിക്കുമ്പോഴും പിന്നെ ഡോറുകളും ബാക്കിയുള്ളതൊക്കെ അയാൾ പിന്നെ അതിന്റെ ഡോറിന്റെ ഓരോ ലോക്കും പൊട്ടിക്കുന്നതും ഒക്കെ അയാൾ എന്താ അയാൾ ചെയ്തത് അതിന്റെ ഓണേഴ്സിന് കറക്റ്റ് അറിയാം ഞാൻ എന്തെല്ലാം ആ വീടുകളിൽ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ഈ ഈങ്ങാപ്പുഴ ഭാഗം ഒരു ലഹരി മാഫിയയുടെ കേന്ദ്രമായി മാറിയിട്ടുണ്ടല്ലോ. പ്രത്യേകിച്ചും ഈങ്ങാപ്പുഴ, അടിവാരം, താമരശ്ശേരി ഈ മേഖലയിലൊക്കെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് തന്നെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ലേ?
തീർച്ചയായിട്ടും ഇതെല്ലാം ശ്രദ്ധയിൽപ്പെടുന്നതുകൊണ്ട് അതിന്റെ മെയിൻ കണ്ണ് ഇയാളായതുകൊണ്ട് ഇത് പുറത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ഇയാളിപ്പോ ഉള്ളിൽ കിടന്നിട്ട് രണ്ട് മാസമായി. അതിന് ശേഷമാണ് ഞാനിത് പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചത്. കാരണം അയാൾ ഇനി തിരിച്ചു വരാൻ സാധ്യത ഉണ്ട്. കാരണം തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ അയാൾ ജാമ്യം എടുക്കും വരും എന്നാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ അയാൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഇത് അതിരൂക്ഷമായിട്ട് അയാൾ ഇനിയും ഇത് തുടങ്ങും എന്നുള്ളത് ഉറപ്പാണ് എനിക്ക്. കാരണം അയാളാണ് മെയിൻ കണ്ണി ഇതിനകത്തുള്ളത്. അപ്പോൾ അതിനകത്ത് ചെറിയ കുട്ടികളെയൊക്കെ വെച്ച് ഈ കരിയറാക്കി ഇങ്ങനെ ഇയാൾ ഇനിയും തുടങ്ങും. ഇപ്പൊ എങ്ങനെ ഉള്ളിൽ കിടന്നോ അതിനെക്കാട്ടും കൂടുതൽ നല്ല ശക്തിയോടെ ആയിരിക്കും അയാൾ ചെയ്യുക എന്നുള്ളൊരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പം വീണ്ടും ഇതൊക്കെ തുറന്നു പറയാൻ കാരണം.
ഈ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഇവിടെ പ്രധാനമായിട്ട് ഈ വിൽപ്പന കേന്ദ്രീകരിച്ചിരിക്കുന്നത്? നിങ്ങളൊക്കെ പോകുമ്പം മനസ്സിലാവുമല്ലോ.
അമ്പായത്തോട്, പൂനൂര്, വട്ടോളി ആ ഒരു ഭാഗങ്ങളിലാണ് ഞാൻ കണ്ടത് കൂടുതലും. പിന്നെ ഈങ്ങാപ്പ ഉണ്ട്, പിന്നെ നാലാം വളവ്, അതേമാതിരി പിന്നെ ഇവിടെ കോടഞ്ചേരി ഒരു പോയിന്റെ സൈഡിലായിട്ട് ആ ഭാഗത്തൊക്കെ.
ഇത് ഇത് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്? അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുവരാനുള്ള പോക്കിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടോ?
ഒരു പ്രാവശ്യം ആന്ധ്രാപ്രദേശിൽ പോയിട്ടുണ്ടായിരുന്നു. അതെന്തിനാ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മൾ വരുന്ന തിരിച്ചു വരുന്ന സമയത്ത് പിന്നെ നമ്മൾ ഡോഗ് സ്ക്വാഡ് അടക്കം നമ്മൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ലക്കിടി വെച്ചിട്ട്. അന്ന് സാധനമൊന്നും കിട്ടിയിട്ടില്ല. നോർമൽ രീതിയിൽ എൻ്റെ മുന്നിൽ നോർമലായിട്ടാണ് അയാൾ കാണിച്ചത്. ആ നോർമൽ രീതിയിൽ ഞാൻ പോലീസിനോട് ഞാൻ പറയും എന്നെ ചെക്ക് ചെയ്തോളാം, ഓലെ ഡ്യൂട്ടി ഓലെ ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ നോർമൽ ആയതുകൊണ്ട് എനിക്കറിയില്ല ഇവർ എന്തോ കൊണ്ടുവന്നിട്ടുണ്ടോ എന്താണെന്ന് എനിക്കറിയാത്തതുകൊണ്ട് ആ രീതിയിൽ ഞാൻ അയാളോട് ഓക്കെ ആയി നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് സാധനങ്ങളൊന്നും ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല അവൻ്റെ അടുത്തുനിന്ന്.
പക്ഷേ ദീർഘയാത്രകൾ പോകുമ്പം ഉണ്ടാവും ഒരു പക്ഷേ, അല്ലേ?
ആ ദീർഘയാത്ര എന്ന് പറഞ്ഞാൽ ആ ഒരു ആന്ധ്രാപ്രദേശ് യാത്രയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ഈ ഒരു കോഴിക്കോട് ഈ ലൊക്കാലിറ്റിയിൽ മാത്രമേ അവന് യാത്ര ചെയ്തിട്ടുള്ളൂ.
ബാംഗ്ലൂരൊന്നും അങ്ങനെ പോകാറില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ സാധനം അവിടുന്ന് കോഴിക്കോട്ടേക്ക് എത്തിക്കുന്നുണ്ട്, അതാണ് ഇവരുടെ കയ്യിൽ കിട്ടുന്നത്.
ആ തീർച്ചയായിട്ടും വേറെ ആള് വഴി ഇവിടെ സാധനം എത്തിക്കുന്നുണ്ട്. അത് ഈ വയനാട് കേന്ദ്രീകരിച്ച് ഇവര് ചുരത്തിന്റെ അവിടുന്നാണ് ഇവർ കൈമാറുന്നത്.
ചുരം ഭാഗത്ത് വെച്ചാണ് കൈമാറുന്നത്.
ആ അതെ കൈമാറുന്നത്.
ബാംഗ്ലൂരിൽ നിന്ന് എത്തിക്കുന്നു, ചുരത്ത് വെച്ച് കൈമാറുന്നു. പിന്നെ താമരശ്ശേരി കോഴിക്കോട് ഭാഗത്തൊക്കെ ഷിജാസിന്റെ നേതൃത്വത്തിൽ
ആ തീർച്ചയായിട്ടും. ആ അതെ, ഈ പുതുപ്പാടി പഞ്ചായത്ത് മൊത്തം ആ ഒരു രീതിയിലും അതേമാതിരി പൂനൂര് പിന്നെ വട്ടോളി ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇപ്പം അമ്മയെ കൊന്ന ആഷിഖ്, ഭാര്യയെ കൊന്ന യാസർ, ഇതൊക്കെ ഈ മേഖലയിലുള്ള ആളുകളല്ലേ? ഇവരൊക്കെ പരസ്പരം ബന്ധിക്കപ്പെട്ടിട്ടുള്ള ആളുകളാണ്.
യാസിറുമായിട്ട് കോണ്ടാക്ട് ഉള്ളത് എനിക്കറിയാം. അല്ലാതെ മറ്റേ ആഷിഖിൻ്റെത് എനിക്ക് അറിയില്ല കറക്റ്റ്.
ഇതിന് ശേഷമാണ് അറിയുന്നത്, നേരത്തെ അറിയുമായിരുന്നു?
അല്ല, നേരത്തെ അറിയുന്നല്ല, അവൻ്റെ ഒരു സ്പെഷ്യൽ പേര് പറയുന്ന കേട്ടിട്ടാ യാസിറിന്റെ. കാരണം അത് ഞാൻ ഇവന് ഫോൺ ചെയ്യുന്ന സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട് ആ ഒരു പേര്, അല്ലാതെ എനിക്കറിയില്ല.
യാസറിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞിരുന്നു.
ഇവർ തമ്മിൽ വലിയ ചങ്ങാത്തം ഉണ്ടായിരുന്നു. ഈ ലഹരി ഇടപാടുകളൊക്കെ ഉള്ളതായിട്ട് പിന്നെ തോന്നി.
ആ തീർച്ചയായിട്ടും അവന്റെ ഈ ഒരു ന്യൂസ് വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഇവർ തമ്മിലുള്ള കോണ്ടാക്ടിങ്. ഞാൻ എൻ്റെ ഓർമ്മയിൽ ഉണ്ട് കുറെ ആൾക്കാരുമായിട്ട് ഇവനുള്ള കോണ്ടാക്ടിങ്. കാരണം ഫോൺ ചെയ്യുന്നതും ബാക്കിയുള്ളതും ആ ഒരു ഡീറ്റെയിൽസ് എനിക്ക് ഒരു റൂമിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
ഇതിപ്പോ ഇങ്ങനെയൊക്കെ വന്നിട്ടും കുറച്ച് നാൾ, അതായത് ഏത് വർഷം മുതലാണ് ഇവരുടെ ഒപ്പം ഉണ്ടായിരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലാസ്റ്റ് മുതലാണ് ഇയാൾ ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചായില്ലേ?
അപ്പോൾ രണ്ടു മൂന്ന് വർഷമായിട്ട് അല്ലെ ഇവരോടൊപ്പം ഉണ്ടായിരുന്നു.
ആ തീർച്ചയായിട്ടും.
എന്നാണ് ഇയാളെ പരിചയപ്പെടുന്നത്, അല്ലെ ഇയാളോടൊപ്പം കൂടി തന്ന?
ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാൻ ഇയാളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. അത് ഞാനൊരു ഒരു എലമെന്റ്സിന്റെ ബ്രാൻഡിലുള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ ഞാൻ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. മാർക്കറ്റിംഗ് ഫീൽഡായിരുന്നു എനിക്ക്. അപ്പോൾ ആ ഒരു ഇതിൽ അയാളെ വൈഫിന് പ്രൊഡക്റ്റ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെയുള്ളൊരു കോണ്ടാക്റ്റിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
അതിനുശേഷം ഇപ്പൊ ഇവരുടെ ഒരു ട്രാപ്പിൽ പെട്ടു അല്ലെ? അതായത് ഇയാളുടെ ഒപ്പം ജീവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയോ കാര്യങ്ങൾ?
ആ തീർച്ചയായിട്ടും. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ യു എയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നാട്ടിലെത്തിയതിന് ശേഷം ഞാൻ ഒറ്റയ്ക്ക് ഈങ്ങാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ വാടകയ്ക്ക് എടുക്കുകയും അവിടെ ഇയാൾ നല്ല സൗഹൃദത്തിലായിരുന്നത് കൊണ്ട് തന്നെ അയാൾ ആ ഒരു അവകാശം വെച്ചിട്ട് നമ്മൾ രണ്ട് ബെഡ്റൂമുള്ള ഒരു വീടായിരുന്നു, റൂം ഫ്ലാറ്റായിരുന്നു. അവിടേക്ക് ഒരു റൂമിൽ അയാൾ അയാളെ പിന്നെ എന്താ പറയുക ഒരാൾ വരുന്നുണ്ടെന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ റൂമിൽ അയാൾക്ക് കുറച്ച് സമയം ഇരിക്കണം എന്നും പറഞ്ഞു, അയാളോട് സംസാരിക്കാനെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു വരവിനോട് കൂടി പിന്നെ കണ്ടിന്യൂ ചെയ്തായിരുന്നു ഇയാൾ.
എന്നിട്ട് പിന്നെ ഒരു ബന്ധമായി മാറി.
ആ അതെ അതെ.
നിങ്ങളും അതിൽ പെട്ടുപോയി എന്നാണോ?
പെട്ടുപോയി എന്നല്ല, നമ്മളെ പെടുത്തി പെടുത്തിയതെന്ന് പറയാം. കാരണം പെട്ടുപോയി എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാതെ ഒരിതാണല്ലോ, നമ്മള് ഇതാണെന്നോ അല്ലെങ്കിൽ ഇവര് ഇതിന്റെ കരിയർ ആണെന്നോ ഒന്നും അറിയില്ല. നല്ലൊരു സൗഹൃദത്തിലായിരുന്നു ഇയാൾ, നല്ല ഒരു സ്വഭാവമായിരുന്നു നമ്മളോട് ആദ്യം കാണിച്ചിരുന്നത്. ഇതിനകത്തേക്ക് പെടുത്താനോ അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഇയാൾ ചെയ്യുന്നുണ്ടെന്നോ നമ്മളോട് അറിയിക്കുന്നില്ല. നല്ലൊരു മാന്യനായിട്ടാണ് ഇയാൾ നമ്മളെ മുന്നിൽ കാണിച്ചിരുന്നത്. പിന്നെ പിന്നെയാണ് ഇയാൾ ഇതിനകത്തേക്ക് ഉണ്ടെന്നും ഇയാളെ കയ്യിൽ ഈ സാധനം യൂസ് ചെയ്യുന്നുണ്ട്, ഇത് യൂസ് ചെയ്യുന്ന ഒരു ഉപകരണമൊക്കെ കണ്ടതാണ് ആ സൗണ്ടും കേട്ടതിന് ശേഷമാണ്. കാരണം ഇയാൾ അപ്പുറത്തെ റൂമിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഡൈനിങ് ഹാളിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് സൗണ്ട് കേൾക്കാം ഇയാൾ യൂസ് ചെയ്യുന്നതിന്. അങ്ങനെയാണ് ഇയാൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞത്. അന്നപ്പോഴത്തേക്ക് എൻ്റെ പാസ്പോർട്ട് ഇയാൾ ഇയാളെ കൈവശത്തേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാസ്പോർട്ട് ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ ഇയാൾ മാറ്റി. അപ്പോൾ തിരിച്ചയാൾ തരുന്നില്ല, വേറെ രൂപത്തിലാണ് അയാൾ നമ്മളെ അടുത്തേക്ക് പെരുമാറുന്നത്. പിന്നെ അതിനകത്ത് ഇത് കിട്ടാൻ വേണ്ടി കുറെ അയാളെ വിയേക്ക് നിന്ന് ഏഹ് പിന്നെ ആ അത് തിരിച്ചു തരുന്നുമില്ല. പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് അയാൾ ഡി അഡിക്ഷൻ സെന്ററിൽ പോയ സമയത്താണ് പാസ്പോർട്ട് വീണ്ടും എടുക്കുന്നത്. ആ പിന്നെ എടുത്ത് കിട്ടുന്ന ആ സമയം ആയപ്പോഴത്തേനും ഇയാൾ ഡി അഡിക്ഷൻ സെന്ററിൽ തിരിച്ചു വരികയും ചെയ്തു. പക്ഷെ ഇപ്പൊ ഇവ ഇയാൾ ഉള്ളിൽ കിടക്കുന്നതിന് രണ്ടു ദിവസം മുമ്പാണ് പല പിന്നെ ഇതും ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് പാസ്പോർട്ടും ബാക്കിയുള്ള ഡോക്യുമെന്റ്സും എനിക്ക് കിട്ടുന്നത്. ഉം.
നിങ്ങളോട് ഉപയോഗിക്കാൻ വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ആ തീർച്ചയായിട്ടും. പിന്നെ പല പല സമയങ്ങളിലും ഇപ്പൊ മൂന്നര വർഷമായല്ലോ. ആ ഈ പല സമയത്തും അയാൾ നമ്മളടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി തന്നിട്ടുണ്ട്. അതേമാതിരി പിന്നെ ഡ്യൂ ഡ്യൂ എപ്പോഴും വാങ്ങുമായിരുന്നു ഇയാള്. വീട്ടിലെപ്പോഴും കൊണ്ടുവരുമായിരുന്നു. അതിങ്ങനെ കയ്യിൽ എനിക്ക് കുടിക്കാൻ തരുമായിരുന്നു. പക്ഷെ എനിക്ക് സാധാരണ ഡ്യൂ അല്ലേ എന്നുള്ളൊരു ഇതിലായിരുന്നു ഞാൻ. പക്ഷെ എനിക്കത് കുടിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം എൻ്റെ പല്ലിനൊരു ഒരു കടിപ്പ് വരെ ഇത് വരുന്നുണ്ടായിരുന്നു. ഒരു എന്താ പറയാ ഒരു ബലം.
അത് അതിന് ശേഷമാണ് ഇപ്പം ന്യൂസും ബാക്കിയുള്ളതൊക്കെ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായി ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടാവും, എൻ്റെ ബോഡിയിലും അത് ഉണ്ടാവാം. കാരണം ഉറക്ക് അധികം ഉണ്ടാവില്ലായിരുന്നു. ഏഹ് അധിക സമയം ഉറങ്ങ ഉറങ്ങാൻ എനിക്ക് കഴിയാറില്ല. കാരണം ഫുൾ ടൈം നമ്മൾ ഉണർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അയാളെ കൂടെ യാത്രയിലൊക്കെ ഉണർന്നിരിക്കുകയാണല്ലോ. അപ്പൊ നമുക്ക് തരുന്ന ആ ഡ്യൂവിൽ നമുക്ക് ചിലപ്പോൾ അയാൾ യൂസ് ചെയ്താക്കിയിട്ടുണ്ടാവാം. കാരണം സാധാ കുടിക്കുന്ന ഡ്യൂ ഞാൻ അതിന് മുമ്പും കുടിച്ചിട്ടുണ്ട്, പക്ഷെ ആ ഒരു ചൊയ വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ഡ്യൂ കുടിക്കാണ്ടായി. കാരണം ഞാൻ എനിക്ക് എന്തൊക്കെയോ ഒരു ഡൗട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അയാൾ ഇതേമാതിരി തന്നെ പിന്നെ പല കാരണങ്ങൾ കൊണ്ട് ഇയാൾ യൂസ് ചെയ്യുന്ന ആ ഒരു ഉപകരണം എൻ്റെ അടുത്ത് വെച്ച് ഞാൻ എന്നോട് പറയും, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം അയാളത് ചെയ്തിട്ടുണ്ട്.
അത് നിങ്ങളുടെ അത് ഉപയോഗിക്കുന്ന പോലെ വെച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ആ ഫോട്ടോ എടുപ്പിച്ചിട്ടുണ്ട്. ഉം തീർച്ചയായിട്ടും. അത് ഇപ്പോൾ ഒരു വർഷം ഒന്നര വർഷം മുമ്പാണ് അത് ചെയ്തിട്ടുള്ളത്.
അല്ലാതെ നേരിട്ട് ഉപയോഗിച്ച് അങ്ങനെ
ഇല്ല ഇല്ല അല്ല, അത് അതിനെതിരായതുകൊണ്ടാണ് എൻ്റെ ശരീരത്തെ മൊത്തം അയാൾ മുറിവേൽപ്പിച്ചത്.
എങ്ങനെ ഉപയോഗിച്ചു?
പിന്നെ ഈ പിന്നെ കുപ്പി പൊട്ടിച്ചിട്ടൊക്കെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ ചെയ്തത്
അത് യൂസ് ചെയ്യാത്ത സമയത്തും അയാൾ പറയുന്ന സമയത്ത് ചിലപ്പോൾ ഇതിനകത്ത് കരിയറായിട്ട് ഞാൻ ഓക്കെ ആയിട്ട് നിൽക്കുന്നില്ല, അയാൾക്ക് അറിയാം അയാൾ എങ്ങനെ ഒറ്റ കൊടുക്കുകയെന്ന്. അപ്പൊ എൻ്റെ ശരീരത്തിൽ ഇത് ഉണ്ട് എങ്കിൽ ഇയാൾക്കൊരു തെളിവാണല്ലോ, അത് വിചാരിച്ചിട്ടായിരിക്കാം. അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഇയാൾ ഈ സാധനം എൻ്റെ കയ്യിലേക്ക് തരാൻ ശ്രമിക്കുന്നുണ്ട്. എന്നെ പിടിക്കില്ല എന്നുള്ളൊരു അഹങ്കാരമായിരുന്നു അയാൾക്ക് ഉണ്ടായിരുന്നത്. കാരണം അയാൾ ക്വാണ്ടിറ്റി അഞ്ച് ഗ്രാമിൽ കുറവായിരുന്നു അയാളെ കയ്യിൽ എപ്പോഴും കൈവശം ഉണ്ടാവുക. അതുകൊണ്ട് അത് പിടിച്ചു കഴിഞ്ഞാലും ഇത്രാന്നേ ഉള്ളൂ. അയാൾ പിന്നെ ഡി അഡിക്ഷൻ സെന്ററിൽ പോയി വന്നതിന് ശേഷമാണ് അയാൾക്ക് കുറച്ചുകൂടി കോൺഫിഡന്റ് കൂടിയത്. അയാൾ പറഞ്ഞത് ഞാൻ മെന്റ മെന്റലാണ് എനിക്ക്, അതുകൊണ്ട് പിന്നെ ഞാൻ ഇതിന് അഡിക്റ്റഡ് ആണ്. അത് ഞാൻ ഡി അഡിക്ഷൻ സെന്ററിൽ പോയത് കൊണ്ട് എനിക്ക് ആ ഒരു കാരണം കൊണ്ട് എനിക്ക് ഇത് കിട്ടും, പോലീസ് പിടിച്ചാലും എനിക്ക് പറയാം ഇത് ഞാൻ യൂസ് ചെയ്യാം, ഇതിന് അഡിക്റ്റഡ് ആണ് എന്നുള്ളത് പറയാം. ഇതുകൊണ്ട് ഞാൻ ഡി അഡിക്ഷൻ സെന്ററിൽ പോയിട്ടുള്ള പേപ്പർ എൻ്റെ അടുത്തുണ്ട്, എനിക്കൊരു മഞ്ഞ കാർഡുണ്ട്, എനിക്ക് ഭ്രാന്തിനുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് പ്രശ്നമല്ല എന്നായിരുന്നു അയാളെ അഹങ്കാരം.
നിങ്ങളെ പിടിക്കാൻ ഏൽപ്പിച്ചതും ചെറിയ ക്വാണ്ടിറ്റി ആയിരുന്നു അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് പക്ഷെ പിടിക്കപ്പെട്ടിട്ടില്ല ഒരിക്കൽ പോലും.
ഇല്ല, എൻ്റെ അടുത്ത് തന്നിട്ടുണ്ടെങ്കിലും അത് നിരസിച്ചതിനാണ് അയാൾ എന്നെ മുഖത്ത് അടുക്കി അയാളെ മോതിരം കൊണ്ട് ഇതായതിനു ശേഷമാണ് എൻ്റെ പല്ല് വരെ പൊട്ടിപ്പോയത്.
നിങ്ങൾ എന്തെങ്കിലും പരിശോധന വല്ലതും നടത്തിയിട്ടുണ്ടോ? രക്തപരിശോധന വല്ലതും ഈ ശരീരത്തിൽ മയക്കുമരുന്നുണ്ടോ?
ഇല്ല, പരിശോധന ഒന്നും നടത്തിയിട്ടൊന്നുമില്ല.
ഇപ്പൊ കുറച്ച് നാളായോ ഇത് ഈ അയാൾ തന്ന് കുടിക്കാതൊക്കെ ആയിട്ട് കുറച്ച് നാളായി?
ആ തീർച്ചയായിട്ടും ഒരു വർഷമൊക്കെ ആയി.
അപ്പൊ ജീവി അതിൽ മാറ്റമുണ്ട് ശരീരത്തിലും ജീവിതത്തിലും അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അന്നുണ്ടായിരുന്ന അവസ്ഥയല്ല.
അല്ല അല്ല തീർച്ചയായിട്ടും അല്ല.
അന്നപ്പോ തീരെ ഉറക്കമുണ്ടായിരുന്നില്ല.
ഇല്ല, ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല, ഉറക്കമുണ്ടായിരുന്നില്ല. അതേമാതിരി ഒരു പല്ലിനൊരു കടി, ഒരു വല്ലാത്തൊരു കടി ഒരു ഇതായിരുന്നു ഉണ്ടായിരുന്നത്.
ഇതെന്നിട്ട് എന്താണ് ഇത് ഇത്രയൊക്കെ വന്നിട്ടും ആരോടും പറയുകയോ അല്ലെങ്കിൽ മറ്റു നടപടികളൊന്നും ചെയ്യാൻ?
പറയാൻ ഞാൻ പല ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഞാൻ പറയുന്ന സമയത്ത് ആരെങ്കിലും ഇനിയിപ്പോൾ ഞാൻ അവിടുന്ന് പുറത്തിറങ്ങിയ എനിക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റിയാൽ ആ സാഹചര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലൈഫാണ് തീരുന്നത്. അങ്ങനെ ഇപ്പം ഈങ്ങാപ്പുഴ പിന്നെ ഒരു പേരൊന്നും ഞാൻ പറയില്ല, ബ്രോക്കറാണ്. അയാളെ ലൈഫ് തീർന്ന്. കാരണം ഇവൻ അറിഞ്ഞ് ഇയാൾ എന്നെ രക്ഷിക്കാൻ നോക്കുന്നുണ്ട്, ഇയാളല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഹെൽപ്പ് ഇയാളെ കൊണ്ട് ഭാഗത്തുനിന്ന് കിട്ടും എന്നുള്ളത് അറി അറിഞ്ഞതുകൊണ്ട് അയാളെ ലൈഫ് ഇവൻ തീർത്തിട്ടുണ്ട്. അതേമാതിരി കോണഞ്ചേരി പിന്നെ ഒരു ഒരാളുണ്ട്, അയാളിന്ന് വിദേശത്താണുള്ളത്. അയാൾ എനിക്ക് വാടകയ്ക്ക് വീടെടുക്കാൻ വേണ്ടി കുറച്ച് പൈസയൊക്കെ തന്ന് ഞാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അയാളെ ലൈഫും ഇപ്പൊ തീർന്നിട്ടുണ്ട് ഏകദേശം. ആ ഒരു അവസ്ഥയിലേക്കാണ് ഇവൻ എത്തിക്കുക. അപ്പൊ ഞാൻ കാരണം മറ്റുള്ള മറ്റുള്ളവരുടെ ലൈഫും കൂടിയാണ് ഇതാകുന്നത്. കാരണം ഞാൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ അഭയം തേടുന്ന സ്ഥലങ്ങളിലൊക്കെ അവർക്ക് എന്തെങ്കിലും ദോഷങ്ങൾ സംഭവിക്കുകയാണ് ചെയ്യുന്നത്.
നിങ്ങളുമായിട്ട് ചേർത്ത് കഥ
അതെ, ആ ആ ഒരു രീതി ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലാതെ അവരെ വൈഫിനെ വിളിച്ചിട്ടൊക്കെ മോശമായ രീതിയിലൊക്കെ ആക്കിയിട്ട് അവരെ ജീവിതം തീർന്നു ഞാനിട്ടാണ് ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഉള്ളത്.
ഒത്തിരി ആക്രമിക്കുമായിരുന്നു, ഈ ശാരീരിക പീഡനം
തീർച്ചയായിട്ടും. എന്നെ ഒരു അവർ പുറത്തേക്ക് പോവുകയാണെങ്കിലും കെട്ടിയിട്ടിട്ട് അധിക സമയം അവർ വീട്ടിലുണ്ടാവും. ഒരു മണിക്കൂറിലധികം അയാൾ പുറത്തേക്ക് ഉണ്ടാവും പോവില്ല. ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുമ്പോൾ വീട്ടിലുണ്ടാവും. അതിലൊരു മണിക്കൂർ ഉണ്ടാവില്ല പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ. ആ ഒരു സമയത്തേക്ക് പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ ബെഡ്റൂമിൽ ക്യാമറ ഉണ്ടാവും. പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ കിച്ചണിന്റെ ഭാഗം ഒരു ഡോഗ് ഉണ്ടാവും, ഫ്രണ്ടിലൊരു ഡോഗ് ഉണ്ടാവും. അപ്പോൾ ഇതൊന്നും കവർ ചെയ്ത് ഞാൻ എനിക്ക് പുറത്തേക്ക് എടുക്കാനുള്ള സാഹചര്യമില്ല. ഡൈനിങ് ഹാളിൽ ക്യാമറ ആണ്. പിന്നെ പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു പുറകു വശത്തും ക്യാമറ ആണ്.
എല്ലാം ഒരു പൂർണ്ണ സർവൈലൻസിലായിട്ട്
ആ തീർച്ചയായിട്ടും അതിന്റെ തെളിവ് എൻ്റെ അടുത്തുണ്ട്. പിന്നെ പിന്നെ എൻ്റെ ഉമ്മ ആരെ വന്നാലും അവന് കറക്റ്റ് അറിയാം. ആ ഒരു സെക്കൻഡ് കൊണ്ട് ആ ഒരു ലൊക്കേഷനിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. സെക്കൻഡ് കൊണ്ട് വന്ന് ഞാനിട്ട് അവന് ക്ലിയർ ചെയ്യും. കാരണം ഞാൻ പുറത്തേക്ക് പല സമയത്തും ഇറങ്ങാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും രാത്രി സമയത്തൊക്കെ ഞാൻ ക്യാമറ ഒരു പ്രാവശ്യം ക്യാമറ ഓഫാക്കി ആ സെക്കൻഡിന് അവന് വീട്ടിലെത്തി.
കൃത്യം അറിഞ്ഞു.
ആ ഡൈനിങ് ഹാളിലുള്ള ക്യാമറ ഞാനൊന്ന് ഓഫ് ചെയ്തതേ ഉള്ളൂ. ആ സമയം കൊണ്ട് ഓന് വെട്ടി.
ശരിക്കും പറഞ്ഞ ഒരു തടവിലിട്ട പോലായിരുന്നു.
തീർച്ചയായിട്ടും തടവിൽ എന്ന് പറഞ്ഞാൽ പിന്നെ കേൾക്കുന്നവർക്ക് ആ ഒരു തമാശയായിട്ടോ അല്ലെങ്കിൽ ആ ഒരു കളവായിട്ടോ ഞാൻ ആ വീടോ അല്ല ആ പരിസരമോ കണ്ടാൽ അറിയാം അവിടെ നിന്ന് എങ്ങനെ എനിക്ക് രക്ഷപ്പെടാൻ പറ്റും. ആ പിന്നെ വീട്ടിൽ അവന് അല്ലെങ്കിൽ ചാവിട്ട് ഇങ്ങനെ ഒരു ഡോറ് ലോക്ക് ചെയ്ത് പോവും, ഒരു ഡോഗും ഉണ്ടാവും. പിന്നെ അതിനെ കവർ ചെയ്തിട്ട് ഞാൻ എങ്ങനെ എന്ത് ഏത് രീതിയിലാണ് ഞാൻ പുറത്തിറങ്ങുക. അല്ലെങ്കിൽ ഇൻ കേസ് ഓന് എൻ്റെ ഡ്രസ്സ് പിന്നെ പിന്നെ രക്ഷപ്പെടാനുള്ള ശ്രമം എനിക്ക് ഉണ്ട് എന്ന് പറഞ്ഞതിന് ശേഷമാണ് കെട്ടിടല് തുടങ്ങിയത്. ഏഹ് കെട്ടിടുകയും ചെയ്യും, എൻ്റെ ഡ്രസ്സും ഉണ്ടാവില്ല. ഡ്രസ്സ് ഓൻ്റെ വണ്ടിന്റെ ഡിക്കിയിലേക്ക് മാറ്റിയിടും.
വീട്ടിലുള്ള ഡ്രസ്സ് മാത്രമേ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു
ആ പറ്റാത്ത അവസ്ഥയിൽ ഡ്രസ്സ് ഉണ്ടാവില്ല.
ഭക്ഷണമൊക്കെ തരാറുണ്ടായിരുന്നു അവര്.
ഇല്ല, രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴാണ് ഭക്ഷണം വരെ തരിക. വിശപ്പ് എന്താന്നുള്ളത് ഞാൻ കറക്റ്റ് അറിഞ്ഞ ഒരാളാണ്.
അപ്പൊ വീട്ടിൽ വേറെ ആരും ഉണ്ടാവില്ല.
ഇല്ല, വേറെ ആരും ഇല്ല. ഞാൻ ഞാനും ഓനും മാത്രമേ ഉണ്ടായിരുന്നു. മക്കളൊക്കെ എൻ്റെ ഉമ്മ അടുത്ത സാഹചര്യം കൊണ്ട് മക്കളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്നല്ലേ വിടാത്തുള്ളൂ, മക്കളെ ഒക്കെ ആയിരുന്നു.
ഇതിപ്പം ഈ ഭീഷണി ഉണ്ടായിരുന്നു, അയാളുടെ അടുത്തുനിന്ന് പോകുന്ന ശേഷം ഭീഷണി ഉണ്ടായിരുന്നു തുടർച്ചയായിട്ട്?
തീർച്ചയായിട്ടും. പിന്നെ ഇപ്പം ജയിലിൽ കിടക്കുന്ന സമയത്തും പിന്നെ അവന് ഭീഷണി തന്നെയാണ്. ഞാൻ എല്ലാ കാലവും ഇവിടെ കിടക്കില്ല എന്നാ പറയണത്.
തിരിച്ചു വരും, മടങ്ങും.
തിരിച്ചു വരാം, ആ തിരിച്ചു വരും, എല്ലാ കാലവും ഞാൻ ഇവിടെ കിടക്കില്ല. പിന്നെ ഞാൻ അഥവാ ഇൻ കേസ് മാരേജ് ചെയ്ത് പോവുകയാണെങ്കിൽ അത് ചെയ്തു തരുന്നത് എൻ്റെ ഉമ്മയാണ്. അപ്പൊ എൻ്റെ ഉമ്മനെയും കൊല്ലും, പിന്നെ അതേപോലെ തന്നെ ആ ചെയ് എന്നെ മാരേജ് ചെയ്യുന്ന ആളെയും കൊല്ലും എന്നാ പറയണത്.
ഈ എങ്ങനെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയധികം ഭീഷണി ഉള്ളപ്പോഴും ഇത് തുറന്നു പറയണമെന്നൊരു തോന്നലിലേക്ക് വന്നത് എന്തുകൊണ്ടാണ്?
ഇപ്പൊ എനിക്ക് മരണം എന്തായാലും ഞാൻ മരണം കണ്ടിട്ടാണ് ജീവിക്കുന്നത്. നാല് കൊല്ലവും ഈ മരണം കണ്ടിട്ട് തന്നെയാണ് ജീവിച്ചത്. അന്ന് അവിടുന്ന് അതിജീവിച്ച് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏഹ് പക്ഷെ എനിക്കൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു, അവന് എങ്ങനെയെങ്കിലും ഈ ഒരു സത്യം പുറത്ത് ലോകം അറിയണം എന്നുള്ളത്. ആ പുറം ലോകം അറി അറിയിച്ചിട്ട് അവനെന്നെ കൊന്നോട്ടെ, എനിക്ക് പ്രശ്നമില്ല. ഇപ്പൊ രണ്ടു മാസം.
ഇതിപ്പോ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ തേടി വരും എന്നുള്ള കാര്യം
ആ തീർച്ചയായിട്ടും അവൻ വരും. അവനിപ്പോ ഉള്ളിൽ കിടക്കുന്ന സമയത്ത് തന്നെ ഓന് ഓന് ശ്രമിച്ചാൽ എന്നെ കൊല്ലാൻ നിഷ്പ്രയാസം കഴിയും, അത് എനിക്കറിയാം.
അയാളുടെ സംഘങ്ങളെ പറ്റി അറിയാം അല്ലെ?
തീർച്ചയായിട്ടും അറിയാം. ഏത് നിമിഷവും അവൻ എന്നെ കൊല്ലും. പക്ഷെ അതിന്റെ മുമ്പ് അവൻ എന്താണ് ഈ നാലര വർഷം അവൻ എന്നെ എന്ത് ചെയ്തു, അല്ലെങ്കിൽ എന്നെ നല്ല പുറം ലോകത്ത് എല്ലാ ആരൊക്കെ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് അറിയുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ മരണം എനിക്കിപ്പൊ പേടിയില്ല. കാരണം അത് ഒരു സത്യം പുറത്ത് പറഞ്ഞിട്ട് ഇനി കൊല്ലുകയാണെങ്കിൽ കൊല്ലട്ടെ, ഒന്നും അറിയാതെ ഞാൻ മരിക്കു മരിക്കുന്നതിനെക്കാട്ടും നല്ലതല്ലേ. എന്ന് തന്നെയാണെങ്കിലും അവനിത് ചെയ്യും, അത് ഉറപ്പാ.
ഇനിയിപ്പോ പോലീസൊക്കെ തിരക്കുമ്പോൾ ഇക്കാര്യങ്ങളൊക്കെ പറയുമോ? അത് അന്വേഷണമൊക്കെ വരുമ്പോൾ അതിനോട് പൂർണ്ണമായി സഹകരിക്കാനൊക്കെ നിങ്ങൾ
തീർച്ചയായിട്ടും അതിന്റെ എന്താ പറയാ, അവനെന്താണെന്നും അവൻ ചെയ്ത കാര്യങ്ങളാണെങ്കിലും പിന്നെ ഇവിടെ ആരൊക്കെ ഇത് ചെയ്യുന്നുണ്ടെന്നും നമ്മളെ നാടിനെ രക്ഷിക്കാൻ എനിക്ക് ഒരു പിന്നെ എന്റെ ജീവൻ പോകുന്നതിന് മുമ്പ് ഒരു നിമിഷം മുമ്പാണെങ്കിൽ അത് ചെയ്യാൻ പറ്റുന്ന അത് ചെയ്യാം, അത്രേ ഉള്ളൂ.
നിങ്ങൾ വിവാഹിതയായിരുന്നല്ലോ കുട്ടികൾ, ഈ അങ്ങനെ ഒരു ഘട്ടത്തിൽ ആണ് ഇയാളുമായി എടുക്കുന്നത്. വിവാഹമോചനം നേടിയ സമയത്താണോ അതോ ഈ ബന്ധം ഉള്ളപ്പോൾ തന്നെയാണോ ഇയാൾ നിങ്ങളോട് എടുക്കുന്നത്?
അല്ല, ബന്ധമുള്ള സമയത്താണ് ഞാൻ കോണ്ടാക്ട് വരുന്നതും. നമ്മൾ മാർക്കറ്റിംഗ് ഫീൽഡാണ്. എൻ്റെ ഒരു പിന്നെ എന്താ പറയാ പ്രൊഡക്റ്റ് വാങ്ങുന്ന ഒരു കസ്റ്റമർ മാത്രമായിരുന്നു ഇവരുണ്ടായിരുന്നത്. അവിടുന്നാണ് ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് പിന്നെ കൂടെ ഇല്ല എങ്കിലും വിദേശത്തായിരുന്നു. പിന്നെ ഇവന് ഹസ്ബൻഡ് നാട്ടിൽ വരിക ആ സമയത്ത് ഇവന് പിന്നെ ഹസ്ബൻഡുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്ത് നിൽക്കുന്ന ഹസ്ബൻഡിന്റെ കൂടെ പോയ സമയത്താണ് ഇവന് വീണ്ടും വെറുതെ വിളിച്ച് എന്നെ ശല്യപ്പെടുത്തിയെന്നാണ്. അപ്പൊ ഹസ്ബൻഡ് ചോദിച്ചു ആരാണ്? അപ്പോൾ ഞാനിങ്ങനെ സിജാസ് എന്ന് പറഞ്ഞ് എൻ്റെ ഫോണിൽ കോണ്ടാക്ട് കാണുകയും ചെയ്ത് ഞാനിവിടെ ആൾക്കൊരു ഇറിറ്റേഷൻ വന്നിട്ടാണ് ഈ ഡൈവേഴ്സിലേക്ക് എത്തുന്നത്. വെറുതെ വേണ്ടാണ് അനാവശ്യമായിട്ട് കോൾ ചെയ്ത് ഞാനിട്ടാണ് ബുദ്ധിമുട്ടുണ്ടാക്കിയത്.
ഇയാളുള്ള ഒരു കോണ്ടാക്ട് കണ്ട ശേഷമാണ്
ആ തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാല് ആ സമയത്ത് ഞാൻ സിജാസുമായിട്ട് ഒരു വെറുതെ എൻ്റെ ഒരു കസ്റ്റമർ മാത്രമാണ്, എൻ്റെ പ്രൊഡക്റ്റ് വാങ്ങുന്ന ഒരു കസ്റ്റമർ മാത്രം. അയാൾക്ക് എന്തെങ്കിലും ലക്ഷ്യം ഉണ്ടായിരിക്കാം സിജാസിന്.
കുടുംബത്തിനും ഭർത്താവിനെയൊക്കെ ഭർത്താവിനൊപ്പം പോയാൽ അങ്ങനെ ഒരു ഭീഷണിയും ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ഞാൻ ആ ഡൈവേഴ്സിന്റെ ആ സമയത്ത് തന്നെ പിന്നെ ഒരുപാട് ഇയാള് പിന്നെ ഡൈവേഴ്സ് ആവാൻ വേണ്ടിയിട്ട് കുറെ ശ്രമിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ വീണ്ടും എൻ്റെ ഹസ്ബൻഡിനെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി പല ശ്രമങ്ങളും ഞാൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ അവരോട് ഇവന് കോണ്ടാക്ട് ചെയ്തിട്ട് ഞാൻ മോശമാണെന്നും ഏഹ് ഞാൻ വേറെ രീതി ഇവനുമായിട്ട് എല്ലാ ബന്ധങ്ങളും ഉണ്ട് എന്നും വെറുതെ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ അങ്ങനെയാണ് ഹസ്ബൻഡിന് എന്നോടുള്ള ആ ഒരു ഇത് പിന്നെ മാറി ഡൈവേഴ്സ് ഓക്കെ കുഴപ്പമില്ല എന്നുള്ളത്. ഞാൻ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ എൻ്റെ മോള്, ഒരു മോള് അപ്പോഴും ഹസ്ബൻഡിന്റെ വീട്ടിലുള്ളത്, അതിനെ കാണാൻ വരെയുള്ള സാഹചര്യം ഇവനാണ് നഷ്ടപ്പെടുത്തിയത്. കാരണം ഞാനുമായിട്ട് അവർ വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഡൈവേഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാരണമില്ലാത്തൊരു കാര്യത്തിനാണ് ഹസ്ബൻഡ് ഡൈവേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ പക്ഷെ അതിന് ശേഷം ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അതെല്ലാം നഷ്ടപ്പെടുത്തിയത് ഇവനാണ്.
ചുരുക്കം പറഞ്ഞാൽ ജീവിതം ഏതാണ്ട് നഷ്ടപ്പെടുത്തി.
നഷ്ടപ്പെടുത്തി ആ പിന്നെ ലൈഫും നഷ്ടപ്പെടുത്തി. പിന്നെ എൻ്റെ ഉമ്മയായിട്ടുള്ള കോണ്ടാക്ടിങ്, പിന്നെ പുറമെ ഞാൻ ഉണ്ടാക്കിയെടുത്ത എൻ്റെ ഫ്രണ്ട്സുകളാണെങ്കിലും അത് എല്ലാം എന്നെ എല്ലാ രീതിയിലും ഇവനെ പിന്നെ ഒറ്റപ്പെടുത്തി കളഞ്ഞു. സീറോ എന്നുള്ള സിറ്റുവേഷനിലേക്ക് എന്നെ മാറ്റി കഴിഞ്ഞു. അതേമാതിരി എനിക്ക് ഉണ്ടായിരുന്ന ജോലി പോക്കി. കാരണം അപ്പോഴാണല്ലോ ഇവന് പൂർണ്ണമായിട്ട് അടിമയായി അടിമപ്പെടുക. അങ്ങനെ എല്ലാം എൻ്റെ ഡോക്യുമെന്റ്സും കാര്യങ്ങളും എല്ലാം ഇല്ലാതാക്കി ഞാൻ വെറും ഒരു സീറോ, ഒരു ഒരു പാവക്കുട്ടി, ആ രീതിയിലേക്ക് എന്നെ മാറ്റിക്കളഞ്ഞു അവന്.
ആദ്യത്തെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ഒപ്പം പോകേണ്ട അവസ്ഥയിലേക്ക് എത്തി.
ആ തീർച്ചയായിട്ടും ഒന്നുമില്ലാതെ ഞാൻ എങ്ങോട്ട് പോകും? ഒന്ന് ഒന്നുമില്ല എനിക്ക്. തിരിഞ്ഞു നോക്കുമ്പോ എനിക്ക് എന്റെ പിറകിൽ ഒന്നുമില്ല, ശൂന്യമാ. ആ രീതിയിലേക്കൊക്കെ.
ലഹരി മാഫിയ ഇതുപോലെ നിങ്ങളെപ്പോലുള്ള മറ്റു പലരെയും സ്ത്രീകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്,
ആ ഉണ്ട്, പല സ്ത്രീകളും എന്റെ കീഴിലുണ്ട്, അതെനിക്കറിയാം. പേരൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഈ അടിവാരം സ്വദേശത്ത് തന്നെയുള്ള പല സ്ത്രീകളും ഉണ്ട്.
ഇവരുടെ നെറ്റ്വർക്കിലുണ്ട്.
ആ തീർച്ചയായിട്ടും ഉണ്ട്.
കുട്ടികളെയും സ്ത്രീകളെയൊക്കെ ആയിട്ട് പോകുമ്പോൾ പെട്ടെന്ന് ആളുകൾ ധരിക്കും ഇത് കുടുംബമാണ്, പരിശോധിക്കേണ്ടതെന്ന്.
അതെ, ഫാമിലി എന്നുള്ള രീതിയിലാണ് ഇവന് എന്താ പറയാ, ആ രീതിക്ക് വേണ്ടിയിട്ടാണ് ഇവന് പെണ്ണുങ്ങളെ യൂസ് ചെയ്യുന്നത്.
എന്തായാലും ഇനിയിപ്പോൾ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ്.
ആ തീർച്ചയായിട്ടും മരിക്കുകയാണെ മരിക്കുക, ജീവിക്കുകയാണെ ജീവിക്കുക. പക്ഷെ അത് സത്യം പറഞ്ഞിട്ടാവട്ടെ. രണ്ടര വർഷം ഞാൻ അനുഭവിച്ചത് എന്ത് എന്നുള്ളത് എനിക്കറിയാം. ഇനി ഒരു സ്ത്രീയോ അല്ലെങ്കിൽ ഒരു പിന്നെ എന്താ പറയുക പാരൻസോ ഇതുപോലെ അനുഭവിക്കാത്തത്.
കുട്ടികളൊക്കെ വല്ലാത്ത രീതിയിൽ ഇപ്പോൾ ഉപയോഗിച്ചു തുടങ്ങി അല്ലേ? ഒരു മരണം വരെ ഉണ്ടായി, പലരും ഉപയോഗിക്കുന്നത് കാണുന്നു.
തീർച്ചയായിട്ടും ഇത് ചെറിയ കുട്ടികളാണ് അവന്റെ കരിയറിൽ കൂടുതലും ഉള്ളത്. അപ്പൊ പലരും ഇത് പിന്നെ എന്താ പറയാ, ഞാൻ പല പലരെയും ഇവന്റെ കൂടെ ഒരു ചെറിയ ചെക്കൻ ഉണ്ടായിരുന്നു. അവനോട് പിന്നെ ഇവന് വീട്ടിലില്ലാത്ത സമയത്ത് ഇവനെ അന്വേഷിക്കാൻ വന്ന. അപ്പൊ ഇവനോട് ഞാൻ ചെയ്യുന്ന ഒരു മാർക്കറ്റ് ഫീൽഡ് ഉണ്ട്, ഇവർക്ക് പണമാണ് ആവശ്യമെങ്കിൽ ഇതൊരു ലഹരിയാക്കി മാറ്റട്ടെ എന്നുള്ള രീതിയിൽ ഇവനോട് ഞാൻ സംസാരിക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ ഇവർക്കൊന്നും മൈൻഡിൽ ഇതൊന്നും കേറില്ല. കാരണം ഇവർക്കൊരു എന്താ പറയാ വേറെ ഒരു ലോകത്താണ് ഇവർ, ഇതൊക്കെ യൂസ് ചെയ്തിട്ട് വേറെ എന്തോ ഒരു അവസ്ഥയിലാണ് പോകുന്നത്. അപ്പൊ ഇവർക്ക് പണമാണ് എങ്കിൽ ഞാൻ ചെയ്യുന്ന വർക്കിലൂടെ ഇവർക്ക് പണം ഉണ്ടാക്കിക്കൂടെ, അല്ലെങ്കിൽ അതൊരു ഞാൻ ചെയ്യുന്ന ഒരു ആയുർവേദമാണ്, അത് ഇംഗ്ലീഷ് മരുന്നിനെ പിന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആയുർവേദത്തിലൂടെ ബോഡി ഓക്കെ ആയി കിട്ടും.
നല്ലതുമാണ് ചെയ്യുന്നത്, എന്നാൽ പണവും ഉണ്ടാവും. ആ രീതിയിലേക്ക് ആക്കി മാറ്റാൻ വേണ്ടി ഞാൻ പല ഇവനോടും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പണമാണ് ആവശ്യമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം, നിങ്ങൾ ഒന്നും അറിയണ്ട, ഏ ഇവിടെ നിന്നോ, ഞാൻ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പല അത് അവനും അറിയാം ഞാൻ പിന്നെ ജോലിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ക്ലിയർ ആവും. പക്ഷെ അതൊന്നും
കുട്ടികൾ വേറെ താമരശ്ശേരി ഭാഗത്ത് തന്നെ കുട്ടികളുണ്ട്.
ആ ഉണ്ട് തീർച്ചയായിട്ടും. താമരശ്ശേരി പിന്നെ പുതുപ്പാ പിന്നെ അതേമാതിരി പുതുപ്പാടി, അടിവാരം ഈ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
എന്തായാലും കൃത്യമായ വിവരങ്ങളാണ് നൽകുന്നത്. ഈ കുട്ടികളെയും കുടുംബത്തെയും പ്രത്യേകിച്ച് സ്ത്രീകളെയും ഒക്കെ ഉപയോഗിച്ച് ലഹരി മാഫിയ ലഹരി കടത്തുന്ന ഒരുപാട് വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എന്തായാലും ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്ന ഒരു കേന്ദ്രമായി മാറിയിരിക്കുന്ന താമരശ്ശേരിയിൽ തന്നെ ഇതിനുള്ള കൃത്യമായ തെളിവുകളുണ്ട്. ഇനി അന്വേഷണം ഊർജിതമാക്കുകയാണ്. അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കാൻ തയ്യാറാണ് എന്നുമാണ് ഇവർ പറയുന്നത്. ജീവൻ വലിയ ഭീഷണിയുണ്ട്. പക്ഷേ ജീവൻ നഷ്ടമാകുന്നെങ്കിൽ പോലും ഈ ലഹരി മാഫിയയോട് ഒത്തുപോകാൻ ഇനി കഴിയില്ല എന്ന് തന്നെയാണ് ഇവർ വ്യക്തമാക്കുന്നത്.